വേൾഡ് ഇൻ വേർഡ്സിൻ്റെ പുതിയ ഒരു എപ്പിസോഡിലേക്ക് സ്വാഗതം. യു എ ഇയെ കൂട്ടിപ്പിടിക്കുന്ന അമേരിക്കയെക്കുറിച്ചാണ് ആദ്യ വിശകലനം. പിന്നെ പശ്ചിമേഷ്യയിലേക്കുള്ള അമേരിക്കൻ പടയെക്കുറിച്ചും ശ്രീലങ്കൻ പ്രസിഡന്റിനെ കുറിച്ചും. വേൾഡ് ഇൻ വേർഡ്സ് തയ്യാറാക്കുമ്പോൾ ഇസ്രായേൽ ലബനാനിലെ ജനവാസ മേഖലകളെ ബോംബിട്ട് തകർത്തുകൊണ്ടിരിക്കുകയാണ്. ഏകദേശം മുപ്പതിനായിരത്തോളം ആളുകൾ താൽക്കാലിക കേന്ദ്രങ്ങളിൽ അഭയം തേടിയിരിക്കുന്നു എന്നാണ് യു എന്നിൻ്റെയും ലബനാനിൻ്റെയും ഉത്തരവാദപ്പെട്ടവർ അറിയിക്കുന്നത്. ഇസ്രായേലിൻ്റെ ആക്രമണത്തിൽ ഒറ്റ ദിവസം കൊണ്ട് ലബനാനിൽ കൊല്ലപ്പെട്ടവരുടെ എണ്ണം അറുന്നൂറ് കവിയും. ഇതിൽ അമ്പതോളം പേർ കുട്ടികൾ, നൂറോളം പേർ സ്ത്രീകൾ. പരിക്കേറ്റവർ ഇതിൻ്റെ ഇരട്ടിയോളം വരും. അതായത് ഇസ്രായേലിൻ്റെ ആക്രമണത്തിൽ കൊല്ലപ്പെടുന്നത് മിക്കവാറും യുദ്ധവുമായി യാതൊരു ബന്ധവുമില്ലാത്ത സാധാരണക്കാരായ പൗരന്മാരാണ്. സകല അന്താരാഷ്ട്ര മാനദണ്ഡങ്ങളും കാറ്റിൽ പറത്തിയാണ് കണ്ണും മൂക്കുമില്ലാത്ത ആക്രമണത്തിന് ലബനാനിൽ ഇസ്രായേൽ തുടക്കമിട്ടിരിക്കുന്നത്. സൗദി അറേബ്യയും യു എ ഇയും അടക്കം ഒട്ടധികം രാജ്യങ്ങൾ ഇസ്രായേലിൻ്റെ നടപടികളിൽ ആശങ്ക രേഖപ്പെടുത്തിയിട്ടുണ്ട്. കാരണം യുദ്ധം അതിരുവിടുന്നതിൽ ഇവരൊന്നും സംതൃപ്തരല്ല എന്നതുകൊണ്ട് തന്നെ. ആരും കാണുന്നില്ല എന്ന നാട്യത്തിൽ ഇസ്രായേലിനെ സഹായിച്ചുകൊണ്ടിരിക്കുന്ന അമേരിക്കയുടെ വൈറ്റ് ഹൗസിൽ നിന്ന് വരുന്ന ഫോട്ടോയിൽ ജോ ബൈഡന്റെ കൂടെ ചേർന്നിരിക്കുന്നത് യു എ ഇയുടെ president Mohammed bin Zayed Al Nahyan. അമേരിക്കയുടെ പ്രമുഖ പ്രതിരോധ പങ്കാളിയായി യു എ ഇയെ പ്രഖ്യാപിക്കുന്ന ചടങ്ങിലാണ് ഈ ഒരുമിച്ചിരിക്കൽ. ഫലസ്തീനിലും ലബനാനിലും ഇസ്രായേൽ വക ഭീകരത തുടരുന്നതിൻ്റെയും ആശുപത്രികളും സ്കൂളുകളും തകർക്കപ്പെടുന്നതിൻ്റെയും ഇടയിലാണ് ഈ കൂടിച്ചേരൽ എന്നത് കൗതുകകരമാണ്. അതിര് കടന്ന് കടന്ന് യുദ്ധം എവിടെ ചെന്ന് നിൽക്കുമെന്ന ബേജാറിലാണ് യു എ ഇക്കൊപ്പം സൗദിയും ഖത്തറുമൊക്കെ. വെടിനിർത്തൽ ലക്ഷ്യത്തിലെത്തിക്കുന്ന കാര്യത്തിൽ അമേരിക്കയ്ക്ക് വിജയിക്കാനായിട്ടില്ല എന്നത് അബുദാബിയെ വിഷമിപ്പിക്കുന്നുണ്ട്. അതിൻ്റെ ഭാഗമാവണം എക്സിൽ പ്രസിഡന്റിൻ്റെ പുതിയ കുറിപ്പ്. അതായത് നേരത്തെ യുദ്ധശേഷമുള്ള ഫലസ്തീൻ്റെ വികസനത്തെക്കുറിച്ച് യു എ ഇ ചർച്ച തുടങ്ങിയിരുന്നു എന്ന് വാർത്തകൾ വന്നിരുന്നു. പക്ഷേ കഴിഞ്ഞ ദിവസം Sheikh Abdullah bin Zayed Al Nahyan എക്സിൽ കുറിച്ചത് ഫലസ്തീൻ രാഷ്ട്രം രൂപീകരിക്കാതെ ഗസയിലെ യുദ്ധശേഷമുള്ള കാര്യങ്ങളിൽ പിന്തുണ നൽകാൻ തങ്ങൾ തയ്യാറല്ല എന്നാണ്. രണ്ടായിരത്തി ഇരുപത്തിരണ്ടിൽ പ്രസിഡന്റായ ശേഷം ഷെയ്ഖ് ആദ്യമായി നടത്തുന്ന അമേരിക്കൻ സന്ദർശനം സൈനിക വ്യവസായ കൂട്ടുകെട്ടിലേക്ക് വഴി തുറക്കുമെന്നാണ് നിരീക്ഷകർ പറയുന്നത്.
ഇനി ഈ രണ്ട് രാജ്യങ്ങളും ചേർന്നുള്ള പരിശീലനങ്ങൾ, പ്രദർശനങ്ങൾ, സൈനിക കൊളാബറേഷനുകൾ, ആയുധ സാങ്കേതിക വിദ്യ കൈമാറ്റങ്ങൾ എല്ലാം നടക്കാനിരിക്കുന്നു. ഇതിനു പുറമെയാണ് ആർട്ടിഫിഷ്യൽ ഇന്റലിജൻസിന്റെ കാര്യത്തിൽ രണ്ട് രാജ്യങ്ങൾ ലക്ഷ്യമിടുന്ന നേട്ടങ്ങളും. പരസ്പര സഹകരണത്തിലൂടെ ഈ മേഖലയിൽ കുത്തക സ്ഥാപിക്കാനാവുമെന്നാണ് ഇവരുടെ കണക്കുകൂട്ടൽ. സാംസങ് ഇലക്ട്രോണിക്സും തായ്വാൻ സെമി കണ്ടക്ടർ മാനുഫാക്ചറിംഗ് കമ്പനിയും യു എ ഇയിൽ തങ്ങളുടെ ഫാക്ടറികൾ സ്ഥാപിക്കാൻ തയ്യാറാണെങ്കിലും വൈറ്റ് ഹൗസ് ഇതുവരെ തല കുലുക്കിയിട്ടില്ല. ഈ സന്ദർശനത്തോടെ ആ തല കുലുങ്ങുമെന്നാണ് യു എ ഇയുടെ പ്രതീക്ഷ. യു എ ഇക്ക് ആർട്ടിഫിഷ്യൽ ഇന്റലിജൻസിന്റെ ഹബ്ബായി മാറാൻ താല്പര്യമുണ്ടെന്നും അതിന്റെ തലപ്പത്ത് അമേരിക്ക ആയിരിക്കും ഉണ്ടാവുക എന്നുമാണ് ഇന്റർനാഷണൽ ക്രൈസിസ് ഗ്രൂപ്പിന്റെ ഗൾഫ് മേഖലയിലെ സീനിയർ അനലിസ്റ്റായ അന്ന ജേക്കബ് പറയുന്നത്. സുഡാനിലെ ആഭ്യന്തര യുദ്ധത്തിൽ യു എ ഇക്ക് ചില താല്പര്യങ്ങളുണ്ട് എന്ന കാര്യം അമേരിക്ക മറന്നു കാണില്ല. അവിടുത്തെ റാപ്പിഡ് സപ്പോർട്ട് ഫോഴ്സസിന് എമിറേറ്റ്സ് പിന്തുണ നൽകുന്ന കാര്യത്തിൽ അമേരിക്കയ്ക്ക് ശക്തമായ പ്രതിഷേധവുമുണ്ട്. പക്ഷേ റഷ്യയുമായും ചൈനയുമായും യു എ ഇ കൈകോർക്കാൻ ഒരുങ്ങുന്നു എന്നത് അമേരിക്കയെ ആശങ്കയിലാക്കുന്നുണ്ട് താനും. റഷ്യയിലേക്ക് ഒന്നിലധികം തവണ ഷെയ്ഖ് യാത്ര നടത്തി പുടിനുമായി സംസാരിച്ചിരുന്നു. ഈ ചങ്ങാത്തം ശരിയല്ലെന്ന് യു എ ഇയെ ബോധ്യപ്പെടുത്താൻ അമേരിക്ക പലപ്പോഴും ശ്രമിച്ചിട്ടുണ്ട്. ചൈനയുമായുള്ള ചങ്ങാത്തം കാരണം തങ്ങളുടെ എ ഐ ചിപ്പുകൾ ഇറക്കുമതി ചെയ്യുന്നതിൽ നിന്നും യു എ ഇക്ക് മേൽ അമേരിക്ക ചില നിയന്ത്രണങ്ങൾ വരുത്തിയിരുന്നു. അതേസമയം യമനിലെ ഹൂത്തികളെ സഹായിക്കുന്ന ഇറാനുമായി ആണവ കൈമാറ്റത്തിനൊരുങ്ങുന്ന അമേരിക്കയുടെ നിലപാട് ശരിയല്ല എന്ന് യു എ ഇ ബൈഡനെ അറിയിച്ചിരുന്നു. അക്കാര്യം കൊണ്ട് തന്നെ മുൻപ് ബൈഡനെ കാണാൻ ഇവർ കൂട്ടാക്കിയിരുന്നുമില്ല. യു എ ഇ ആസ്ഥാനമായ ഒരു സംഘടന കുറച്ചു മുൻപ് യുവാക്കൾക്കിടയിൽ നടത്തിയൊരു സർവേ ഫലം ഓർക്കുന്നത് നന്നാവും. ഈ മേഖലയിൽ ഏറ്റവും കൂടുതൽ സ്വാധീനമുള്ള രാജ്യം ഏതാണ് എന്ന ചോദ്യത്തിന് മൂന്നിലൊന്ന് ആളുകളുടെ ഉത്തരം അമേരിക്ക എന്നായിരുന്നു. പക്ഷേ രണ്ടാം സ്ഥാനത്ത് ചൈനയും റഷ്യയും ഒന്നും ആയിരുന്നില്ല, യു എ ഇ എന്നായിരുന്നു ഭൂരിപക്ഷത്തിന്റെ ഉത്തരം. വൈറ്റ് ഹൗസിലെ ബൈഡന്റെ ദിനങ്ങൾ എണ്ണപ്പെട്ട് കഴിഞ്ഞതാണ്. പക്ഷേ അദ്ദേഹവുമായുള്ള ഒരു കൂടിക്കാഴ്ചയും കെട്ടിപ്പിടുത്തവും ആ സീറ്റിലേക്ക് പിന്നീട് ആര് വന്നാലും ഒരു പിന്തുണയ്ക്ക് കാരണമാവുമെന്ന് യു എ ഇക്കറിയാം. ട്രംപാണോ കമലയാണോ എന്നതൊക്കെ വെറുമൊരു പേരുമാറ്റം മാത്രമാണെന്നും കാര്യങ്ങൾ ഡീപ് സ്റ്റേറ്റിന്റെ താല്പര്യത്തിനനുസരിച്ചേ നടക്കൂ എന്നും ആർക്കാണ് അറിയാത്തത്? ഒരു കാര്യം കൂടി, യു എ ഇക്ക് മുൻപ് ഈ പ്രതിരോധ പങ്കാളിത്ത പദവി ലഭിച്ച ഏക രാജ്യം ഇന്ത്യയാണത്രേ.
ലബനാനിലേക്കും ഇസ്രായേൽ മിസൈലുകൾ പറക്കാൻ തുടങ്ങിയതോടെ അമേരിക്ക കൂടുതൽ സൈന്യത്തെ പശ്ചിമേഷ്യൻ പ്രദേശത്തേക്ക് അയക്കാൻ തുടങ്ങുന്നതായി റിപ്പോർട്ടുകൾ സൂചിപ്പിക്കുന്നു. ഈ പ്രദേശത്തെ തങ്ങളുടെ പൗരന്മാരുടെ സുരക്ഷ ഉറപ്പുവരുത്താനാണ് ഈ പടപ്പുറപ്പാട് എന്നാണ് അമേരിക്കയുടെ വാദം. Bahrain, Egypt, Jordan, Kuwait, Saudi, U A E, Iraq, Oman കൂടാതെ ഇസ്രായേൽ എന്നിവിടങ്ങളിലൊക്കെയുള്ള കേന്ദ്രങ്ങളിലാണ് ഇപ്പോൾ അമേരിക്കൻ സൈനിക സാന്നിധ്യമുള്ളത് എന്നാണ് റിപ്പോർട്ടുകൾ സൂചിപ്പിക്കുന്നത്. ഏകദേശം നാൽപ്പതിനായിരം അമേരിക്കൻ സൈനികരാണ് അത്ര മേഖലയിൽ ഇപ്പോഴുള്ളത്. ഇറാന്റെ സൈനിക ഭീഷണിയെ മറികടക്കാനായിരുന്നു ഈ മേഖലയിൽ തങ്ങളും ശക്തരാണെന്ന് തെളിയിക്കാനുള്ള അമേരിക്കൻ സൈനിക കേന്ദ്രങ്ങൾ. ഹമാസും ഹിസ്ബുള്ളയും ഹൂത്തികളും മറ്റ് സംഘങ്ങളും അമേരിക്കയുടെ കണ്ണിൽ ശത്രു സംഘങ്ങളാണ്. ഇവയെ നിയന്ത്രിക്കാനും വേണ്ടി വന്നാൽ തകർക്കാനും ഉദ്ദേശിച്ച് തന്നെയാണ് ഈ തമ്പുകൾ സംഘടിപ്പിച്ചിരിക്കുന്നത്. വേണ്ടി വന്നാൽ ഈ യുദ്ധത്തിൽ അമേരിക്കൻ സൈനിക സംഘങ്ങളും പങ്കാളികളായേക്കുമെന്ന് തന്നെയാണ് യുദ്ധ നിരീക്ഷകർ വിലയിരുത്തുന്നത്. ഇറാന് നേരെ ഇസ്രായേൽ തിരിയുന്ന നിമിഷത്തിനായി അമേരിക്ക കാത്തിരിക്കുകയാണ് എന്നാണ് മറ്റൊരു പക്ഷം കരുതുന്നത്. തങ്ങളുടെ എക്കാലത്തെയും ശത്രുക്കളെ ഇല്ലാതാക്കാനുള്ള അവസരം അമേരിക്ക ഉപയോഗിക്കാതിരിക്കില്ല എന്ന് ഇവർ വിലയിരുത്തുന്നു. രണ്ടായിരത്തി ഇരുപത്തി രണ്ടിലെ സാമ്പത്തിക പ്രതിസന്ധിയെ തുടർന്ന് ഗൊത്താബെ രാജപക്സെ രാജിവെച്ച് ഓടിപ്പോയതിനെ തുടർന്ന് നേതാവില്ലാതായ ശ്രീലങ്കയ്ക്ക് പുതിയ പ്രസിഡന്റ് വരുന്നു. ജനതാ വിമുക്തി പെരമുന പാർട്ടിയുടെ നേതാവ് അനുരകുമാര ദിസനായകയാണ് പുതിയ പ്രസിഡന്റായി തിരഞ്ഞെടുക്കപ്പെട്ടത്. ഇടതുപക്ഷ കാഴ്ചപ്പാടുള്ള സംഘടനയാണ് ജെ വി പി. ഒരു കാലത്ത് ഭരണകൂടത്തിൻ്റെ അടിച്ചമർത്തലേറെ നേരിട്ട പാർട്ടിയാണത്. എഴുപതുകളിലും എൺപതുകളിലുമായിരുന്നു അത്. സാധാരണ കമ്മ്യൂണിസ്റ്റുകളെ പോലെ ഭരണകൂടത്തെ അട്ടിമറിച്ച് സോഷ്യലിസം കൊണ്ടുവരാമെന്ന പ്രതീക്ഷയിൽ കഴിഞ്ഞിരുന്ന പാർട്ടി പിന്നീട് സിംഹള ദേശീയത കൊണ്ടേ രക്ഷയുള്ളൂ എന്ന് മനസ്സിലാക്കുകയായിരുന്നു അത്രേ. പക്ഷെ പിന്നീട് തമിഴ് വിരുദ്ധ കലാപത്തിൻ്റെ ഉത്തരവാദികളെന്ന് മുദ്രകുത്തപ്പെട്ട് ഇവർ നിരോധിക്കപ്പെട്ടെങ്കിലും ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി നാലോടെ പുതിയ കുതിപ്പ് തുടങ്ങുകയായിരുന്നു. രണ്ടായിരത്തി പത്തൊമ്പതിലെ പ്രസിഡന്റ് തെരഞ്ഞെടുപ്പിൽ മൂന്ന് ശതമാനം വോട്ട് മാത്രമായിരുന്നു ഇദ്ദേഹത്തിന് കിട്ടിയത്. അതോടെ മൂന്ന് ശതമാനത്തിൻ്റെ പാർട്ടി എന്ന വിളിപ്പേരും കിട്ടി. അവരാണ് ഈ തെരഞ്ഞെടുപ്പിൽ നാൽപ്പത്തിരണ്ട് ശതമാനം വോട്ട് നേടിയത്. കമ്മ്യൂണിസ്റ്റായ ദിസനായകയ്ക്ക് ചൈനയോടാവും കൂറെന്ന് വിലയിരുത്തപ്പെടുന്നുണ്ടെങ്കിലും ഇന്ത്യയെ മറന്നു കളിക്കാൻ അദ്ദേഹം ഒരുങ്ങുമോ എന്ന കാര്യത്തിൽ സംശയമുണ്ട്. അദാനിയുടെ പ്രൊജക്റ്റുകൾ താൻ അധികാരത്തിൽ വന്നാൽ ഒഴിവാക്കും എന്ന് ഇദ്ദേഹം പ്രഖ്യാപിച്ചിരുന്നു. പക്ഷേ അതൊക്കെ എത്ര കണ്ട് സാധ്യമാവുമെന്ന് കണ്ടറിയണം. നേരത്തെ ഇന്ത്യ സന്ദർശിച്ചപ്പോൾ അദ്ദേഹം കണ്ടത് വിദേശകാര്യമന്ത്രി എസ് ജയശങ്കറെയും പ്രധാനമന്ത്രിയുടെ സുരക്ഷാ ഉപദേഷ്ടാവ് അജിത് ഡോവലിനെയുമായിരുന്നു. പ്രതിപക്ഷത്തുള്ള കമ്മ്യൂണിസ്റ്റ് അല്ലല്ലോ, അധികാരത്തിലുള്ള കമ്മ്യൂണിസ്റ്റ്. നന്ദി.